നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ ആവേശത്തിലാണ് എല്ലാ ക്രിക്കറ്റ് ആരാധകരും. ഇതിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ആവേശകരമായ ടി ട്വന്റി ലോകകപ്പാണോ കടന്നു പോകുന്നത് എന്നാണ് എല്ലാവരുടെയും സംശയം. ഈ ടൂർണമെന്റ് ഇത്തവണത്തേത് മാറുമോ എന്നുള്ള കാര്യങ്ങൾ വളരെയധികം ചർച്ച ചെയ്യുന്നുമുണ്ട്. സ്ലോ തുടക്കത്തിന് ശേഷം ടൂർണമെന്റ് ഇപ്പോൾ ആവേശത്തിലേക്ക് കത്തിക്കയറിയിരിക്കുകയാണ്. കുഞ്ഞൻ ടീമുകളുടെ അട്ടിമറികളാണ് ഈ ലോകകപ്പിനെ ഇതിനോടകം തന്നെ സ്പെഷ്യലാക്കി മാറ്റിയിരിക്കുന്നതെന്നാണ് എല്ലാവരും ഒരേപോലെ അടിവരയിട്ട് പറയുന്ന കാര്യം. ആർക്കും ആരെയും തോൽപ്പിക്കാം എന്ന തരത്തിലാണ് ഇപ്പോൾ ടൂർണമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞേ മതിയാകും. ലോകകപ്പ് തുടങ്ങി ഒരാഴ്ചക്കിടെ പല അട്ടിമറികളും ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു ദിവസത്തിനിടെ മാത്രം നാല് അട്ടിമറികളാണ് കണ്ടത് എന്നാണ് ഇതുവരെ വരുന്ന സൂചനകളിൽ പറയുന്ന പ്രത്യേകപ്പെട്ട കാര്യം. ഇത് തീർച്ചയായും ഈ ലോകകപ്പിനെ ആവേശകരമാക്കി മാറ്റിയിരിക്കുകയാണ്. അമേരിക്കയാണ് ടൂർണമെന്റിലെ ആദ്യത്തെ അട്ടിമറിക്ക് തയ്യാറായത് എന്നും അവരാണ് തീ കൊളുത്തിയതെന്നുമാണ് പറയുന്നത്. അതിനു മുൻപ് പാപ്പുവ ന്യൂഗിനി ഒരു വമ്പൻ അട്ടിമറിക്ക് തൊട്ടരികിൽ വരെ എത്തിയിരുന്നു. രണ്ടു തവണ ചാമ്പ്യന്മാരായ വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ഇത് സംഭവിച്ചത്. കഷ്ടിയാണ് വിൻഡീസ് അന്ന് അഞ്ച് വിക്കറ്റ് ജയവുമായി അടിതപ്പിയതും. നൂറ്റി മുപ്പത്തിയേഴ് റൺസ് ചേസ് ചെയ്യവേ പാപ്പുവയ്ക്കെതിരെ വിൻഡീസ് പതിനാറാം ഓവറിൽ അഞ്ച് വിക്കറ്റിന് തൊണ്ണൂറ്റി ഏഴ് റൺസ് എന്ന നിലയിൽ വിറച്ചിരുന്നു. എന്നാൽ റോസ്റ്റൺ ചേസിന്റെ ഇരുപത്തിയേഴ് ബൗളിൽ നാൽപ്പത്തിരണ്ട് റൺസ് ഇന്നിംഗ്സ് വിൻഡീസിനെ നാണക്കേടിന് രക്ഷിച്ചു. ഇല്ലായിരുന്നുവെങ്കിൽ പാപ്പുവ ടീം ചരിത്രത്തിൽ തന്നെ തങ്ങളുടെ പേര് കുറിച്ചേനെ. ഇതിനുശേഷം നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെതിരെ സ്കോട്ട്ലൻഡിനും അട്ടിമറി സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ മഴയെല്ലാം തകിടം മറിക്കുകയായിരുന്നു. മഴ കാരണം പത്ത് ഓവറായി ചുരുക്കിയ കളിയിൽ സ്കോട്ടിഷ് ടീം നൂറ്റി ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യമാണ് നൽകിയത്. പത്ത് ഓവറിൽ ഇത്രയും റൺസ് നേടുകയെന്ന അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. പക്ഷേ മഴ കാരണം ഇംഗ്ലണ്ടിന്റെ റൺ ചേസ് നടന്നുമില്ല. കളി ഉപേക്ഷിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു ഡല്ലാസിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ വെച്ച് അമേരിക്കൻ ടീമിന്റെ അത്ഭുത വിജയം കൂടി നമ്മൾ എല്ലാവരും കണ്ടത്. മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പുമായ പാകിസ്ഥാനെ കന്നി ലോകകപ്പിൽ കളിക്കുന്ന അമേരിക്ക സ്തബ്ധരാക്കുകയായിരുന്നു. ടൈയിൽ കലാശിച്ച ത്രില്ലറിൽ സൂപ്പർ ഓവറിലാണ് വിജയികളെ തീരുമാനിച്ചത്. സൂപ്പർ ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് റൺസ് അടിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. പാകിസ്ഥാന് ഒരു വിക്കറ്റും പതിമൂന്ന് റൺസ് നേടാനേ ആയുള്ളൂ. ഇതിന് തൊട്ടടുത്ത ദിവസം വീണ്ടും ഒരു അട്ടിമറി കണ്ടിരുന്നു. അമേരിക്കയെ പോലെ തന്നെ ആദ്യമായി ലോകകപ്പിൽ കളിച്ച കാനഡ ടീം പന്ത്രണ്ട് റൺസിന് അയർലൻഡിനെ തീർക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കാനഡ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എടുത്തപ്പോൾ അയർലൻഡിന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. മൂന്നാമത്തെ അട്ടിമറി അഫ്ഗാനിസ്ഥാന്റെ വകയായിരുന്നു. കിരീട ഫേവറേറ്റുകളിൽ ഒന്നായ ന്യൂസിലൻഡിനെ അവർ മുക്കുകുത്തുകയായിരുന്നു. ഇത് തീർത്തും ഏകപക്ഷീയമായ മത്സരത്തിൽ കിവികളെ എൺപത്തിനാല് റൺസിനാണ് അഫ്ഗാൻ തരിപ്പണമാക്കിയത്.
ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ന്യൂസിലൻഡിനെതിരെ അഫ്ഗാൻ ജയം കൊയ്തിരിക്കുന്നത്. ഇതിനു പിന്നാലെ വീണ്ടും ഒരു അട്ടിമറി കൂടി നടന്നു കഴിഞ്ഞു. മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്കയ്ക്കാണ് ഇത്തവണ അടിതെറ്റിയത്. ഏഷ്യൻ പോരാട്ടത്തിൽ ബംഗ്ലാദേശാണ് രണ്ട് വിക്കറ്റിന് ലങ്കയെ സ്തബ്ധരാക്കിയത്. ടി ട്വന്റി ലോകകപ്പിൽ മുമ്പൊരിക്കലും ലങ്കയെ ബംഗ്ലാദേശ് പരാജയപ്പെടുത്തിയിട്ടില്ലെന്ന് അറിയുമ്പോൾ ഇത് വലിയ അട്ടിമറി തന്നെയാണെന്ന് ബോധ്യമാവുകയാണ്. അടുത്ത അട്ടിമറി ഏതാകുമെന്നുള്ളത് അറിയാനാണ് ഇന്നെല്ലാവരും കാത്തിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിൽ നെതർലൻഡ്സ് അട്ടിമറി സൃഷ്ടിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ ഡച്ച് ടീം സൗത്ത് ആഫ്രിക്കയ്ക്ക് ഷോക്ക് നൽകിയിരുന്നു. ഇനി ഇന്ത്യക്കെതിരെ ആരെങ്കിലും അട്ടിമറിക്കുമോ എന്നതും എല്ലാവരുടെ ഇടയിലും സംശയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് തന്നെയായാലും അട്ടിമറികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ നിവ നിരവധിയായി കഴിഞ്ഞു. രണ്ട് ദിവസം മാത്രമാണ് കളികളൊക്കെ നടന്നിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ തന്നെ നാലോ അഞ്ചോ അട്ടിമറികൾ നടന്നിട്ടുണ്ടാകാം എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനി ബാക്കിയുള്ള അട്ടിമറികളൊക്കെ തന്നെയും കണ്ടുപിടിക്കാൻ ക്രിക്കറ്റ് ആരാധകരും എല്ലാവരും കാത്തിരിക്കുകയാണ്.